ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ഈ ചാനൽ വഴി നിങ്ങളിലേക്ക് എല്ലാ ദിവസവും എത്തിക്കുന്നതാണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ഈ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റുള്ളവർക്ക് കൂടി ഈ അറിയിപ്പ് എത്തിച്ചേരാൻ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ പെൻഷൻ, ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ എന്നീ സ്കീമുകളിൽ ഉൾപ്പെടുന്നവർ, കൂടാതെ നമ്മുടെ സംസ്ഥാനത്തെ 50 വയസ്സിൽ പ്രായം കൂടിയവർക്കുള്ള അവിവാഹിത പെൻഷൻ എന്നിങ്ങനെയുള്ള സ്കീമുകളുണ്ട്. ഇത്തരത്തിൽ 1600 രൂപ വീതം കൈപ്പറ്റാനുള്ള ഡാറ്റാ ശുദ്ധീകരണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സേവന സോഫ്റ്റ്വെയറിലേക്ക് നിലവിലുള്ള അംഗങ്ങളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ശുദ്ധീകരണ പ്രക്രിയ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ 6 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. അതിൽ നിന്ന് 2 മാസത്തെ തുക 3200 രൂപ വിതരണം ചെയ്യാനൊരുങ്ങുകയാണ് കേരള സർക്കാർ. ഇത് മാത്രമല്ല, തുടർന്നുള്ള മാസങ്ങളിൽ കൃത്യമായി തന്നെ പെൻഷൻ വിതരണം ചെയ്യുമെന്നും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എങ്കിൽ പോലും 60 ലക്ഷം വരുന്ന സാമൂഹിക പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ക്ഷേമനിധി ബോർഡ് ഉൾപ്പെടെയാണ് ആനുകൂല്യങ്ങൾ നൽകേണ്ടത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ കൃത്യമായ പരിശോധന, അർഹത സ്വീകരിക്കുന്ന പല കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് നടത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സേവന സോഫ്റ്റ്വെയറിൽ നിലവിൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാവരുടെയും വിവരങ്ങളുണ്ട്. ഈ അംഗങ്ങളുടെ എല്ലാം പുനർപരിശോധനയാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെൻഷൻ ഗുണഭോക്താക്കളുടെ രേഖകളിലോ വിവരങ്ങളിലോ മറ്റോ വല്ല പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ അത് ഇപ്പോൾ തന്നെ തിരുത്താൻ അവസരമുണ്ട്. അതിൽ വല്ല തെറ്റുകളോ ഉണ്ടോ എന്ന് സേവന വെബ്സൈറ്റിൽ കയറി സ്റ്റാറ്റസ് പരിശോധിച്ചാൽ ഓരോരുത്തർക്കും അവരവരുടെ സ്റ്റാറ്റസ് സ്വന്തമായി തന്നെ പരിശോധിക്കാൻ കഴിയും. ക്രോമിൽ സേവന പെൻഷൻ എന്ന് സെർച്ച് ചെയ്താൽ സേവന പെൻഷൻ വെബ്സൈറ്റ് കാണാൻ സാധിക്കും. കൃത്യമായി ലിങ്കിൽ കയറിയാൽ ആധാർ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതേയുള്ളൂ. പേര്, വിലാസം, അതുപോലെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം തന്നെ അറിയാൻ സാധിക്കും. ഇത്തരത്തിൽ പരിശോധിക്കുമ്പോൾ തെറ്റൊന്നും ഇല്ല എന്ന് ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്. പൊരുത്തക്കേടുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ തിരുത്തൽ ചെയ്യുക. പെൻഷൻ വാങ്ങുന്നവർ കൃത്യമായി ഈ കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. തിരുത്തൽ ആവശ്യമുണ്ടെങ്കിൽ ആവശ്യമായ രേഖകൾ കൊണ്ട് പഞ്ചായത്തിൽ എത്തിച്ചേരണം. മെയ് 31-ന് മുമ്പ് ചെയ്താൽ പുതുക്കിയ വിവരങ്ങൾ സേവന വെബ്സൈറ്റിലേക്ക് മാറ്റാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ സർക്കാർ സംബന്ധമായ എല്ലാ അറിയിപ്പുകളും ക്ഷേമ പെൻഷൻ പദ്ധതികളുമായി ബന്ധപ്പെട്ട എല്ലാ അറിയിപ്പുകളും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.